ഭാരതപ്പുഴയിൽ കാണാതായ മത്സ്യത്തൊഴിലാളി ഉപയോഗിച്ച വല കണ്ടെത്തി. അപകടം നടന്ന സ്ഥലത്തിന് സമീപം കല്ലുകൾക്കിടയിൽ കുടുങ്ങിയ നിലയിലാണ് വല കണ്ടെത്തിയത്. പാലക്കാട് നിന്നെത്തിയ സ്കൂബ ടീമിന്റെ മൂന്നാം ദിവസത്തെ തിരച്ചിലിലും നിരാശ മാത്രമാണ് ഫലം. കഴിഞ്ഞ ഞായറാഴ്ച രാവിലെ ഒഴുക്കിൽപ്പെട്ട മത്സ്യത്തൊഴിലാളിക്കായുള്ള മൂന്നാമത്തെ ദിവസത്തെ തിരച്ചിലും വിഫലമായി. രാവിലെ പാലക്കാട് നിന്നും എത്തിയ സ്കൂബ സംഘത്തിന്റെ നേതൃത്വത്തിലായിരുന്നു തിരച്ചിൽ. തൊഴിലാളി അപകടത്തിൽപ്പെട്ട മീറ്റ്നയിലെ തടയണ പ്രദേശം മുതൽ മാന്നന്നൂർ ഉരുക്കു തടയണ വരെയുള്ള സ്ഥലങ്ങളിൽ ബോട്ടിറക്കിയായിരുന്നു തിരച്ചിൽ നടന്നത്. സിവിൽ ഡിഫൻസ് അംഗങ്ങളുടെ നേതൃത്വത്തിൽ പുഴയിലെ പുൽക്കൂട്ടങ്ങൾക്കിടയിലും തിരച്ചിൽ നടന്നിരുന്നു. എന്നിട്ടും ഒഴുക്കിൽപ്പെട്ട പാറയ്ക്കൽ വീട്ടിൽ 58-കാരനായ യൂസഫിനെ കണ്ടെത്താനായില്ല. ഒറ്റപ്പാലം തഹസിൽദാർ അബ്ദുൾ മജീദിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് തിരച്ചിൽ നടപടികൾ ഏകോപിപ്പിച്ചത്. വൈകിട്ട് 5 മണിയോടെ മീറ്റ്ന തടയണയ്ക്ക് സമീപത്ത് നിന്നുമാണ് തൊഴിലാളിയുടെ വല കണ്ടെത്തിയത്. 6 മണിയോടെ ഇന്നത്തെ തിരച്ചിൽ അവസാനിപ്പിച്ചു. നാളെ രാവിലെ ഷൊർണൂർ തടയണ മുതൽ തിരച്ചിൽ പുനരാരംഭിക്കാനാണ് നീക്കം.